K P C C president കെ.സുധാകരൻ്റെ തട്ടകമായ കണ്ണൂരിൽ കെ മുരളീധരന് അനുകൂലമായി ഫ്ലക്സ് ബോർഡ് ഉയർന്നു. നയിക്കാൻ നായകൻ വരട്ടെയെന്നാണ് ബോർഡിലുള്ളത്. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തായതിനെ തുടർന്ന് പൊതുരംഗം വിടുകയാണെന്ന് മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു.
കെ മുരളീധരന് അനുകൂലമായി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും നേരത്തെ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. K P C C president കെ.സുധാകരൻ്റെ തട്ടകമായ കണ്ണൂരിൽ പക്ഷേ ആദ്യമായാണ് കെ മുരളീധരൻ നയിക്കണമെന്ന ആവശ്യം ഉയർത്തിയുള്ള ബോർഡ് ഉയരുന്നത്. കണ്ണൂർ നഗരത്തിന് പുറമെ തളിപ്പറമ്പിലും ബോർഡ് ഉയർത്തിയിട്ടുണ്ട്. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് പോസ്റ്ററിലും ഫ്ലക്സിലും ഉള്ളത്. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ലെന്ന് പോസ്റ്ററിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലാണ് ബോർഡ് ഉയർത്തിയത്. ആരാണിതിന് പിന്നിലെന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിലും കെ മുരളീധരന് അനുകൂലമായി ഫ്ലക്സ് ബോർഡുകൾ വന്നിരുന്നു. തൃശൂരിലെ കനത്ത തോൽവിക്ക് ശേഷം രാഷ്ട്രീയ രംഗത്തു നിന്നും മാറി നിൽക്കുമെന്ന് കെ മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. തൃശൂരിലെ സിറ്റിംഗ് സീറ്റിൽ കെ മുരളീധരൻ മൂന്നാമതായതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. ബോധപൂർവം തോൽപ്പിക്കാൻ ശ്രമം നടന്നു എന്ന പരിഭവവും കെ മുരളീധരനുണ്ട്. വടകര വിട്ട് തൃശൂരിൽ മത്സരിക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടപ്പോൾ താൻ സമ്മതിക്കേണ്ടിയിരുന്നില്ല എന്നും മുരളീധരൻ നേരത്തെ പറഞ്ഞിരുന്നു. മുരളീധരൻ അനുകൂലികളാണ് വ്യാപകമായി ഇത്തരത്തിൽ ബോർഡുകൾ ഉയർത്തുന്നത്. News bureau, Kannur.